നാദാപുരം ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ രണ്ടാഴ്ചക്കാലമായി നടന്നുവരുന്ന നാദാപുരം ഫെസ്റ്റ് സമാപിച്ചു. പ്രശസ്ത ഗസൽ ഗായകൻ ഷഹബാസ് അമന്റെ നേതൃത്വത്തിൽ നടന്ന ഗസൽ വിരുന്നോടുകൂടിയാണ് പരിപാടിക്ക് പരിസമാപ്തി കുറിച്ചത്. കഴിഞ്ഞ പന്ത്രണ്ടാം തീയതി വർണ്ണശബളമായ സാംസ്കാരിക ഘോഷയാത്രയോടെ ആരംഭിച്ച നാദാപുരം ഫെസ്റ്റിൽ ഓരോ ദിവസങ്ങളിലും വ്യത്യസ്ത പരിപാടികളാണ് സംഘടിപ്പിച്ചത്. പതിനാല് ദിവസം ഒരു നാടിനെ ഉത്സവാന്തരീക്ഷത്തിലാക്കിയ ഫെസ്റ്റിന് തിരശീല വീഴുമ്പോൾ നാട് ഒരുമയുടെ സന്ദേശം മുഴക്കുകയായിരുന്നു. പുസ്തകോത്സവം, ലഹരിവിരുദ്ധ സംഗമം, ചലച്ചിത്രോത്സവം, സൗഹൃദ സമ്മേളനം തുടങ്ങിയ പരിപാടികളും ഇതിന്റെ ഭാഗമായി നടന്നു. സമാപന ദിവസം ഷഹബാസ് അമന്റെ ഗസൽ ആസ്വദിക്കാൻ ആയിരങ്ങളാണ് ഒഴുകിയെത്തിയത്. ഫെസ്റ്റ് വിജയിപ്പിക്കുന്നതിൽ പങ്കുവഹിച്ച എല്ലാവർക്കും നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് സ്വാഗത സംഘം ജനറൽ കൺവീനർ വി പി കുഞ്ഞികൃഷ്ണനും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി മുഹമ്മദ് അലിയും സംസാരിച്ചു.
ഈ പരിപാടിയെ സംബന്ധിച്ച് ഞങ്ങൾ ആലോചിക്കുന്ന അവസരത്തിൽ പലരും ഞങ്ങളോട് പറഞ്ഞിരുന്നു, നാദാപുരത്ത് ഇത്തരം ഒരു പരിപാടി നടക്കുമോ, നാദാപുരത്തെ ജനങ്ങൾ അതിന് തയ്യാറായി കഴിഞ്ഞിട്ടുണ്ടോ? അത് പറയാൻ കാരണം പഴയ കാലത്ത് നമ്മുടെ നാട് അനുഭവിച്ചിട്ടുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളെയും ഓർത്തുകൊണ്ടാണ് അവർ ഞങ്ങളെ ഉപദേശിച്ചത്. അതുപോലെ തന്നെ നാദാപുരം പോലീസിനും വലിയ സംശയമുണ്ടായിരുന്നു. പക്ഷെ അവരെയെല്ലാം തന്നെ ബോധ്യപ്പെടുത്തി ഈ പരിപാടി ഞങ്ങൾ ആരംഭിച്ചപ്പോൾ നാനാതരത്തിലുമുള്ള സഹായങ്ങളാണ് ലഭിച്ചിട്ടുള്ളത്.
ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രാദേശിക സർക്കാർ എന്ന നിലയിൽ വികസന പ്രവർത്തനങ്ങളാണ് ഏറ്റവും ഉത്തരവാദിത്വത്തോടെ നിർവഹിക്കേണ്ടത്. പക്ഷെ ഞാൻ ചോദിക്കട്ടെ, എന്ത് വികസന പ്രവർത്തനം നടത്തിയാലും നമ്മുടെ ചീത്തപ്പേര് മാറുന്നില്ലെങ്കിൽ നമ്മൾ എത്ര പ്രവർത്തിച്ചിട്ടെന്താ, എന്ത് വികസനം നടത്തിയിട്ടെന്താ? ദൂരെ നാടുകളിൽ നമ്മൾ പോയാൽ നമ്മൾ നാദാപുരമാണെന്ന് പറയുമ്പോൾ നമ്മുടെ ഉദാര മനസ്കതയെയും പാരമ്പര്യത്തെയും പറ്റി പറയും. അവസാനം ഒരു ചെറിയ കുത്തുവാക്കുണ്ടാവും, നാദാപുരം അല്ലേ? ഇവിടെ മറ്റ് ജില്ലകളിൽ നിന്ന് ഉദ്യോഗസ്ഥന്മാർ ട്രാൻസ്ഫറായി വരുമ്പോൾ പഞ്ചായത്തിലെന്നല്ല മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകളിൽ പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥന്മാരുടെ സ്ഥിതിയും അതേ അവസ്ഥയാണ്.
അവിവേകത്തിന്റെ നാളുകളിൽ നാദാപുരത്തെ ചില ആളുകൾക്ക് എന്തോ തോന്നിപ്പോയതിന്റെ പേരിൽ എത്ര നാളാണ് നമ്മൾ ഈ ചീത്തപ്പേരും പേര് നടക്കേണ്ടി വരിക? എന്ത് വികസനം നടത്തിയിട്ടും കാര്യമില്ല. അതുകൊണ്ടാണ് രണ്ടാഴ്ചക്കാലം പ്രിയങ്കരനായ വി പി ഈ കൂട്ടത്തിൽ ഏറ്റവും പ്രായമുള്ള ആളാണ്, നിങ്ങൾക്കറിയാലോ. നാദാപുരത്ത് നിന്ന് ഇതിന്റെ ഘോഷയാത്ര തുടങ്ങി ഈ ഗ്രൗണ്ടിൽ അവസാനിക്കുന്നത് വരെ ഈ പ്രായത്തിലും അദ്ദേഹം ഞങ്ങളോടൊപ്പം ചെറുപ്പക്കാരോടൊപ്പം നടന്നത് ഈ നാടിന് വേണ്ടിയാണ്, ഭാവിക്ക് വേണ്ടിയാണ്. രാത്രി പന്ത്രണ്ട് ഒരു മണിക്കാണ് സംഘാടക സമിതിയുടെ എല്ലാവരും, വി പി എന്നല്ല, അദ്ദേഹത്തിന്റെ പ്രായം പരിഗണിച്ച് അദ്ദേഹത്തെ മാത്രം ഞാൻ പരാമർശിച്ചതാണ്. എല്ലാവരും രാഷ്ട്രീയക്കാരുണ്ട്, രാഷ്ട്രീയമേ പാടില്ലെന്ന് വിശ്വസിക്കുന്നവരുണ്ട്, മതവിശ്വാസികളുണ്ട്, ഒരു മതത്തിനും വിശ്വാസിക്ക വിശ്വസിക്കാത്തവരുണ്ട്, കലാകാരന്മാരുണ്ട്, സാംസ്കാരിക പ്രവർത്തകരുണ്ട്, ക്ലബിന്റെ പ്രവർത്തകരുണ്ട്, വാണിജ്യ പ്രമുഖരുണ്ട്, കച്ചവടക്കാരുണ്ട്, വോളണ്ടിയേഴ്സ് ഉണ്ട്, സന്നദ്ധ പ്രവർത്തകരുണ്ട്, യുവജന വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രവർത്തകന്മാരുണ്ട്, മാധ്യമ പ്രവർത്തകരുണ്ട്, പോലീസുണ്ട്. ഈ ഫെസ്റ്റ് തുടങ്ങി അന്ന് മുതൽ ഇതാ സമാപിക്കുന്നത് വരെ ബഹുമാന്യനായ റൂറൽ എസ് പിയും അദ്ദേഹത്തിന്റെ സംഘവും നമ്മോടൊപ്പമാണ്. അദ്ദേഹം ഇന്ന് നമ്മളോടൊപ്പം ഒരു അതിഥിയായി വരേണ്ടതായിരുന്നു. വളരെ പ്രധാനപ്പെട്ട ഔദ്യോഗിക തിരക്കുള്ളതിനാൽ അദ്ദേഹം വരില്ലെന്ന് അറിയിച്ചതാണ്.
മനോഹരമായ സംഗീതത്തിന്റെ മാസ്മരികതയിൽ സദസ്സിനെ മുൾമുനയിൽ നിർത്തിയ ഷഹബാസിന്റെ ഓരോ ഗാനവും ഹർഷാരവത്തോടെയാണ് കലാസ്നേഹികൾ സ്വീകരിച്ചത്. News desk, Media Vision.